ഉപതിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പ്രഭ മായും മുമ്പേ നിലമ്പൂർ വഴിക്കടവ് കോൺഗ്രസിൽ കടുത്ത വിഭാഗീയത. കോൺഗ്രസ് നേതാവായിരുന്ന കെ സി ജോബ് അനുസ്മരണത്തെ ചൊല്ലിയാണ് ചേരിപ്പോര്. മണ്ഡലം കമ്മിറ്റി അറിയിക്കാതെ വഴിക്കടവ് സഹകരണ ബാങ്ക് നടത്തിയ പരിപാടിയിൽ Aryadan Shoukath M L A പങ്കെടുത്തു. അതേസമയം ആര്യാടൻ ഷൗക്കത്തിനെ ക്ഷണിക്കാതെ മണ്ഡലം കമ്മിറ്റിയും അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
നാടിന് വേണ്ടി, ഇവിടുത്തെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച നേതാക്കന്മാർ, അവരെയൊക്കെ നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കും.
ദീർഘകാലം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും വഴിക്കടവ് സർവീസ് സഹകരണ ബാങ്കിന്റെ അധ്യക്ഷനുമായി പ്രവർത്തിച്ച കെ സി ജോബിന്റെ രണ്ടാം അനുസ്മരണ സമ്മേളനത്തിലെ പ്രാതിനിധ്യത്തെ ചൊല്ലിയാണ് നിലമ്പൂർ കോൺഗ്രസിലെ ഭിന്നത മറനീക്കിയത്.
നമ്മളെ സംബന്ധിച്ച് നമ്മളെ ഈ മണ്ഡലം വിദ്യാലയത്തിലെ ഒരു അധ്യാപകനായി ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയായിരിക്കുകയും പിന്നീട് മുതിർന്ന നയിച്ചുകൊണ്ടിരുന്ന ബാങ്കിന്റെ
യു ഡി എഫ് ഭരിക്കുന്ന വഴിക്കടവ് സഹകരണ ബാങ്കാണ് ആദ്യം കെ സി ജോബ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതിൽ C P I M, B J P പ്രാദേശിക നേതാക്കളെ വരെ വിളിച്ചെങ്കിലും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ ക്ഷണിച്ചില്ല.
ഭരണസമിതിയിൽ അംഗമായി ഇപ്പോൾ.
ഇതോടെ മണ്ഡലം കമ്മിറ്റി അറിയാത്ത പരിപാടിയാണെന്നും എം എൽ എ പങ്കെടുക്കരുതെന്നും ആര്യാടൻ ഷൗക്കത്തിനെ അറിയിച്ചു.
ശ്രീ Aryadan Shoukath നമ്മുടെ എം എൽ എ ആയി വിജയിച്ചു. ഏറ്റവും
എന്നാൽ എം എൽ എ പങ്കെടുത്തു. ഇതിനു മറുപടിയായി മണ്ഡലം കമ്മിറ്റി മറ്റൊരു കെ സി ജോബ് അനുസ്മരണം സംഘടിപ്പിച്ചു.
ഏറ്റവും മിന്നുന്ന പ്രവർത്തനങ്ങൾ ഈ ഹാളിൽ വെച്ച് തന്നെ നിരവധിയായ അവലോകന യോഗങ്ങൾ നിരന്തരമായി സംഘടിപ്പിച്ചുകൊണ്ട് ഏറ്റവും മികച്ച വിജയം നമുക്ക് നേടിയെടുക്കാൻ
ഇതിൽ ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് ഉദ്ഘാടകനായി. ആര്യാടൻ ഷൗക്കത്തിനെ ക്ഷണിച്ചില്ല. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അറിയാത്ത പരിപാടിയിൽ പോകരുതെന്ന നിർദ്ദേശം നൽകിയിട്ടും എം എൽ എ പങ്കെടുത്തത് ഗ്രൂപ്പ് വളർത്താനെന്ന പരാതിയാണ് മറുവിഭാഗം ഉന്നയിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി കെ പി സി സിക്കും എ ഐ സി സിക്കും പരാതി നൽകും. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ബൂത്തടിസ്ഥാനത്തിൽ തന്നെ നന്ദി പറയാനുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ പര്യടനം ഈ മാസം പതിനഞ്ചിനാണ്. അതിനിടയിലാണ് തിരഞ്ഞെടുപ്പ് സമയത്ത് കണ്ട ഐക്യത്തിന് വിള്ളൽ വീഴ്ത്തി Aryadan Shoukath വി എസ് ജോയി എന്ന തരത്തിൽ പക്ഷം ചേരലുണ്ടാകുന്നത്.
ഈ തെരഞ്ഞെടുപ്പ്, ഈ അനുസ്മരണ സമ്മേളനം.
വിപിൻ സി വിജയൻ, ട്വന്റി ഫോർ, മലപ്പുറം.
ആകാശത്തിലൂടെ പറന്നു പോകുന്ന ഒരു പക്ഷിയെ നമ്മൾ നോക്കിയാൽ അത് പറന്നു പോകുന്ന അന്തരീക്ഷ മണ്ഡലം.